റിലയന്റ് ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ പുതിയ കോർപ്പറേറ്റ് ഓഫീസ് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം നടനും റിലയന്റ് ബ്രാൻഡ് അംബാസിഡറുമായ അനൂപ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഇടപാടുകാർക്ക് മികച്ച സേവനങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് ഇന്ത്യയിൽ എല്ലായിടത്തും പ്രവർത്തനം വ്യാപിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് റിലയന്റ് ക്രെഡിറ്റ്സ് ഇന്ത്യ ലിമിറ്റഡ്. പ്രവർത്തനമാരംഭിച്ച് മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്ന റിലയന്റിന് നിലവിൽ കേരളത്തിനു പുറമെ കർണാടക, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലുൾപ്പെടെ നൂറ്റി അൻപതോളം ശാഖകളുണ്ട്. വരുന്ന സാമ്പത്തിക വർഷം ആയിരം കോടി രൂപയുടെ ബിസിനസ് കൈവരിക്കാനുള്ള പദ്ധതികളാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ചുവടുവെപ്പ് കൂടിയാണ് പുതിയ കോർപ്പറേറ്റ് ഓഫീസെന്ന് റിലയന്റ് എം ഡി ജോസുകുട്ടി സേവ്യർ പറഞ്ഞു.
റിലയന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു എറണാകുളം അല്ലെങ്കിൽ കൊച്ചിയിലെ ഒരു ആസ്ഥാനം വരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു ധനകാര്യ സ്ഥാപനം അല്ലെങ്കിൽ വളരുന്ന ഏത് സ്ഥാപനത്തിനും ഒരു മെട്രോ സിറ്റിയിൽ അതിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് വരുമ്പോൾ കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്നു, കൂടുതൽ ആളുകളിലേക്ക് എത്തി എത്തിക്കാൻ സാധിക്കുന്നു. അതുപോലെ നല്ല റിസോഴ്സുകൾ കൂടുതൽ കിട്ടുന്ന ഒരവസ്ഥ നമുക്കെപ്പോഴും ഒരു മെട്രോ സിറ്റിയിലേക്ക് കടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അതിന് ഏറ്റവും നല്ല സ്ഥലം കൊച്ചി തന്നെയാണ്. കൊച്ചിയിൽ വാഴക്കാലയിലാണ് നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളെ ഓരോരുത്തരെയും വളർത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കമ്പനിയുടെ പുതിയ കോർപ്പറേറ്റ് ഓഫീസ് കെട്ടിടം പ്രവർത്തനമാരംഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് റിലയന്റിന്റെ ബ്രാൻഡ് അംബാസിഡറായ നടൻ അനൂപ് മേനോൻ അഭിപ്രായപ്പെട്ടു.
വളരെ പ്രൗഡായിട്ടുള്ളൊരു മൊമെൻ്റാണിത്. റിലയന്റ് ക്രെഡിറ്റ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഇതിപ്പോൾ മൂന്നാം വർഷം ആവുകയാണ്. ആ, ജോസേട്ടൻ പറഞ്ഞ പോലെ കൊച്ചി പോലൊരു മെട്രോയിൽ റിലയൻറ്റിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് വരുമ്പോൾ ഈ സ്ഥാപനം അതിൻ്റെ ഒരു ആ, പേര് സൂചിപ്പിക്കുന്ന പോലെ ആ, വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു ധനകാര്യ സ്ഥാപനം, എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ കേരളത്തിൽ ഒരുപാട് പെനിട്രേഷനുള്ള ഒരു സ്ഥാപനം കൊച്ചിയിലേക്ക് എത്തുന്നു. അത് നേരത്തെ വരാമായിരുന്നു, പക്ഷേ അത് ഇവരുടെ ഒരു മോട്ടോ അത് തന്നെയാണ്. വളരെ കൃത്യമായ പ്രോസസ്സോടുകൂടി ആ സസ്റ്റൈനബിലിറ്റി, ഒരു ഒരു പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ സസ്റ്റൈനബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഇവരുടെ ഒരു കോർപ്പറേറ്റ് ലോഗോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് മോട്ടോ വെച്ചിട്ടാണ് അവരിത്രയും താമസിച്ചത് കൊച്ചിയിലെത്താൻ. But finally it is here. So happy to be part of this Reliant Credits group and thank you so much.
നിക്ഷേപകരും ഇടപാടുകാരും ജീവനക്കാരുമടക്കമുള്ളവർ പങ്കാളികളായ പൊതുസമ്മേളനത്തിൽ റിലയന്റ് ചെയർമാൻ സണ്ണി ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സി എസ് ബി ബാങ്ക് മുൻ ചെയർമാൻ ടി എസ് അനന്തരാമൻ മുഖ്യാതിഥിയായി.
Synthite industries joint M D Aju Jacob digital വാലറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ FICCI chairman Deepak Ashwini, company vice chairman James Joseph, C O A Jaimon Ipe, director Mathew Somatheeram, vice president Xavier Jose, A V P Abin James, P Mohandas തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kochi.